ഇസ്രായേലിൽ യമൻ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള സംശയം ഇപ്പോൾ ബലപ്പെട്ട് വരികയാണ്. IDF ഒരു അന്വേഷണ സംഘത്തെ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിയോഗിച്ചിരിക്കുന്നു. അവരുടെ പ്രതിരോധ സംവിധാനത്തെ തകർക്കുന്ന തരത്തിലുള്ള വലിയ മുന്നേറ്റം ഈ അടുത്ത കാലത്തായി യമന് ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. സമാനമായ രീതിയിൽ അവർ പറയുന്നത് ഇറാൻ ഉപയോഗിച്ച തരത്തിലുള്ള അതിശക്തമായിരിക്കുന്ന പ്രഹരശേഷിയുള്ള ആയുധമാണ് അല്ലെങ്കിൽ മിസൈലാണ് ഇപ്പോൾ യമന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ക്ലസ്റ്റർ ബോംബിന്റെ തരത്തിൽ ചെതറിത്തെറിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ പാകത്തിലുള്ള സംവിധാനമാണ് ഈ അടുത്ത കാലത്തൊക്കെ യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇത് ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പ്രയോഗിക്കുകയും ലക്ഷ്യം കാണുകയും ചെയ്തതാണ്. അപ്പോൾ ഒരേ ഭാഗത്ത് നിന്ന് പ്രതിരോധ സംവിധാനം ഉണ്ടാവുമ്പോൾ അത് പൊട്ടിച്ചെതറിക്കൊണ്ട് അത് ക്ലസ്റ്റർ ബോംബായിട്ട് വിഭജിച്ച് ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ട് അക്രമം ഉണ്ടാകുന്ന രീതിയാണ്. ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് ഇറാൻ നൽകിയതാണോ അതല്ലെങ്കിൽ യമന്റെ തന്നെ സൃഷ്ടിയാണോ എന്ന തരത്തിലുള്ള അന്വേഷണമൊക്കെ വേണമെന്നും ഇതിനെ പ്രതിരോധിക്കാൻ എന്താണ് സംവിധാനങ്ങൾ ഉണ്ടാവുക എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ IDF സംഘം അന്വേഷിച്ചു വരുന്നത്. 6 war head ആയിരിക്കുന്ന ക്ലസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത് എന്ന് പറയുന്നു. ടെക്നോളജിയിൽ ഇറാൻ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്ന് ഒടുവിലെങ്കിലും ഇസ്രായേൽ ഇപ്പോൾ സമ്മതിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് നേരെ നേർക്കുനേരെ യുദ്ധം ചെയ്യുന്ന ഒരേ ഒരു രാജ്യം യമൻ മാത്രമാണ്. ബാക്കിയെല്ലാം കുറേയൊക്കെ സൈലന്റ് ആണ്. ബാക്കിയെന്ന് പറഞ്ഞാൽ ലെബനാൻ കരാർ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് ഏറെക്കുറെ സൈലന്റായി നിൽക്കുന്നു. ഒറ്റപ്പെട്ട അക്രമമാണ് ഗസയിൽ നിന്ന് വരുന്നത്. ആ ഭാഗത്താണ് പ്രതിരോധ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. രാജ്യം എന്ന നിലക്ക് യമന്റെ ഭാഗത്ത് നിന്ന് വലിയ അക്രമം ഉണ്ടാകുന്നു. ശക്തമായ തിരിച്ചടി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മാത്രവുമല്ല, അവർ ഓരോരോ ആയുധ പരീക്ഷണ ഭൂമിയായിട്ട് പോലും ഇസ്രായേലിനെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്ന കാര്യം, അപ്രയോഗികമായിരിക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്യം കാണാത്ത രീതിയിലുള്ള ആയുധങ്ങളൊക്കെ ആദ്യാദ്യ ഘട്ടത്തിൽ പ്രയോഗിക്കുന്ന ഒരു തന്ത്രം ഇറാൻ ഇതിനു മുൻപ് ചെയ്തിരുന്നു. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ യമൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശക്തി കുറഞ്ഞത് എന്ന് അവർക്ക് സംശയിക്കുന്നതിനെ ആദ്യം വിടുന്ന സമയത്ത് പ്രതിരോധമായിരിക്കുന്ന അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിന് അത് തകർക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നാശങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യും. ഈ ഉണ്ടാക്കുന്നതിനോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന മിസൈൽ പായിച്ചുകൊണ്ട് പിന്നീട് ലക്ഷ്യം കണ്ടുള്ള ആക്രമമാണ് യമൻ നടത്തുന്നത്. അപ്പോൾ അമേരിക്ക ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ഇതിനു മുൻപ് ഈ ഇസ്രായേലിനോട് സംസാരിച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധ സംവിധാനം കുറ്റമറ്റതാക്കണം, അവരുടെ ശക്തി കഠിനമുള്ളതാണ്, അതിനെ പ്രതിരോധിച്ച് തകർക്കുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമാണ്. ഇതിന്റെ മുൻപ് അമേരിക്കയോട് സൗദി അറേബ്യ പറഞ്ഞിട്ടുണ്ട്.
ജോ ബൈഡന്റെ കാലത്താണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ സൈനിക സംവിധാനം ഇവിടെ എത്തുന്നത്. ആ സമയത്ത് അറബ് രാജ്യങ്ങളോട് സഹകരണം കാണിക്കണമെന്നും ഞങ്ങൾക്കൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവിടെയുള്ള വിമത വിഭാഗത്തെ, ഹൂത്തി വിമത വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഞങ്ങളോടൊപ്പം ചേരണമെന്നുള്ള അഭിപ്രായം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. അതിന് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിന് നിസ്സഹകരണമാണ് പറഞ്ഞത്. ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ ഇതൊരു പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായി എന്നതിനാൽ ഏതെങ്കിലും തരത്തിൽ യമനെതിരെ നിലപാടെടുക്കുമ്പോൾ അല്ലെങ്കിൽ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുമ്പോൾ അത് ഇസ്രായേലിനെ സഹായിക്കലാണ്. ഈ ഒരു ഘട്ടത്തിൽ ഒരിക്കലും അത് ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് അതിൽ നിന്ന് ഞങ്ങൾ മാറി നിൽക്കുന്നു എന്ന് ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന പരമാവധി രാജ്യങ്ങളൊക്കെ പറഞ്ഞു. സൗദി പറഞ്ഞു, UAE പറഞ്ഞു, ഈജിപ്ത് പറഞ്ഞു, ബഹ്റൈൻ പറഞ്ഞു, മറ്റു ചില രാജ്യങ്ങളും ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരേ നിലപാടായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഈ കാര്യത്തിൽ സഹകരിക്കില്ലായിരുന്നു. അതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി സൗദിയുടെ ഭരണാധികാരികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരിക്കലും ഈ യമനിലെ ഹൂത്തികളെ ആക്രമിക്കരുത്, ആക്രമിച്ചുകൊണ്ട് അവരെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല, നമുക്ക് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കുമെന്നല്ലാതെ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാകുക എന്നുള്ള പ്രയാസമാണ്, ലക്ഷ്യം നേടുക എന്നുള്ളത് അതും പ്രയാസമാണ്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായുള്ള രാജ്യം, ഒരു 50ഓ 50-ൽ താഴെയോ ശക്തി ബലത്തിൽ പോലും കാണാത്ത രാജ്യമാണ് യമന്. യമന്റെ മുമ്പിൽ അമേരിക്ക പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമുള്ള കാര്യമാണ്, ഒരു അഭിമാനത്തെ ബാധിക്കുന്ന വിഷയം. അതുകൊണ്ട് സൗദി അറേബ്യയുടെ നിലപാടൊന്നും അവർ മുഖവിലക്കെടുത്തില്ല. അഭിപ്രായമൊക്കെ ഞങ്ങൾ എറിഞ്ഞൊഴിവാക്കിയിരിക്കുന്നു എന്ന തരത്തിലാണ് അവരുടെ ഭാഗത്ത് പ്രതികരണം വന്നത്. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. ആരംഭിച്ച യുദ്ധം ശക്തമായി, ശക്തമായി എന്നല്ല, തിരിച്ചടികൾ അതിശക്തമായിരുന്നു, മാരകമായിരുന്നു, മുറിവേൽക്കുന്നതായിരുന്നു. അവരുടെ പരമാവധി ഏറ്റവും വലിയ യുദ്ധക്കപ്പലിൽ 3 കപ്പലിനെങ്കിലും വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. ഒരു കപ്പലിനെ നടുക്കെ പിളർന്നുകൊണ്ട് കടൽ മുങ്ങി എന്ന് പറയുന്നു, എന്നാൽ ഇല്ല എന്ന് അമേരിക്കയുടെ സൈനികരും പറയുന്നു. ഒരു കൃത്യത ഉണ്ടായിട്ടില്ല. എന്നാൽ ഇവർ പറയുന്നത്, യമന്റെ ഭാഗത്തുനിന്ന് പറയുന്നത് ചെങ്കടലിൽ ഒരു കപ്പലിനെ തങ്ങൾക്ക് മുക്കാൻ വേണ്ടി സാധിച്ചു എന്ന് അവർ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും വലിയ മുറിപ്പാടുണ്ടാക്കിയപ്പോൾ നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് അമേരിക്ക എത്തുകയും പിന്നീട് യമനുമായിട്ട് കരാറുണ്ടാക്കുകയാണ് ചെയ്തത്. ആ കരാർ വ്യവസ്ഥയിൽ ഒരുപാട് കരാർ വ്യവസ്ഥ ആദ്യത്തെ ഘട്ടത്തിൽ അമേരിക്ക പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും യമൻ സമ്മതിക്കാവുന്ന സമയത്ത് പ്രധാനമായിരിക്കുന്ന 2 കരാർ വ്യവസ്ഥ മാത്രമാണ് അതിൽ ഗൗരവത്തിലെടുത്തതും അംഗീകാരം കിട്ടിയതും. അതൊന്ന്, ചെങ്കടലിലൂടെ ഓടുന്ന അമേരിക്കയുടെ കപ്പലിനെ യമൻ ആക്രമിക്കാൻ പാടില്ല, പകരമായ രീതിയിൽ യമന്റെ അകത്ത് കയറിയിട്ട് ഒരു ആക്രമണം അമേരിക്ക നടത്തൂല. അതാണ് പ്രധാനമായിരിക്കുന്ന കരാർ. പിന്നെ ഉപകരാറുകളൊക്കെ വേറെ ഉണ്ട്. അപ്പൊ അതിനുശേഷം ആ സംഭവം നടന്നിട്ട് ഇപ്പോൾ 6 മാസത്തിലധികമായി. ആ കരാർ ഉണ്ടായതിനു ശേഷം പിന്നീട് ഒരു കപ്പൽ പോലും ആക്രമിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ തന്നെ തിരിച്ചിങ്ങോട്ട് പറയുന്ന സമയത്ത് യമന്റെ അകത്തേക്ക് ഒരു അമേരിക്കയുടെ വിമാനം ഒട്ട് എത്തിയിട്ടുമില്ല. കരാർ വ്യവസ്ഥകൾ അങ്ങനെ നിലനിൽക്കുകയാണ്. ഈ കരാർ വ്യവസ്ഥ വന്നതോട് കൂടിയിട്ട് 2 കാര്യത്തിൽ തീരുമാനമായി. ഒന്ന്, യമൻ അത്ര മോശമുള്ള ശക്തിയല്ല.
ഏത് തരത്തിലും എത്ര വലിയ സൈനികമായിരിക്കുന്ന ശക്തിയെയും നേരിടാൻ മാത്രം ബലവും ശക്തിയുണ്ട്. മാത്രമല്ല, ഒരേ സമയത്ത് ഇസ്രായേലിനെയും അമേരിക്കയും യമൻ ആക്രമിച്ചിട്ടുണ്ട്. ഒരേ സമയത്ത് ഇസ്രായേലിനെ അമേരിക്കയും ഇറാനും ആക്രമിച്ചിട്ടുണ്ട്. അവരൊക്കെ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തിരിച്ചാക്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇസ്രായേലിനെ കീഴടക്കുക എന്നുള്ളത് അവരെ പരാജയപ്പെടുത്താനും യുദ്ധമല്ലാത്ത മറ്റൊരു പോംവഴിയുമില്ല. സമാധാനപരമായിരിക്കുന്ന കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാക്കിയത് കൊണ്ടോ ഏതെങ്കിലും സമീപനത്തിൽ മാറ്റം വരുത്തിയത് കൊണ്ടോ ഒരിക്കലും ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. താൽക്കാലികമായ രീതിയിൽ മാത്രമാണ് അവർ അംഗീകരിക്കുക. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ അവർ കരാർ വ്യവസ്ഥ ലംഘിക്കും. ചരിത്രത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേൽ എന്ന് പറയുന്ന വിഭാഗം കരാർ ലംഘിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. അവരായിട്ടുള്ള ഏതൊരു കരാർ വ്യവസ്ഥ ഉണ്ടെങ്കിലും അവർ ഏതെങ്കിലും തരത്തിൽ അവർ ലംഘിച്ചിരിക്കും എന്നുള്ള ഉറപ്പാണ്. അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത് എന്ന് മുൻപ് മനസ്സിലാക്കിയിരിക്കുന്ന അറബ് രാജ്യങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് അമേരിക്കക്ക് നിർദ്ദേശങ്ങൾ നൽകി അവരുമായിട്ട് ഏറ്റുമുട്ടരുത്, വിജയിക്കാൻ വേണ്ടി. അത് അറം പറ്റിയ വാക്ക് പോലെയാണ് യഥാർത്ഥത്തിൽ സൗദിയുടെ ഭരണാധികാരിയുടെ വാക്കുകളിൽ നിന്ന് പിന്നീട് ചില മീഡിയകൾ ആ വിഷയത്തെക്കുറിച്ച് കണ്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ അപ്പാടെ തകർന്നിരിക്കുന്നു. അതിൻ്റെ ആന്തരികമായിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് കൃത്യമായി ചോർന്നു പോയിരിക്കുന്നു. ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിർമ്മിക്കുന്ന അല്ലെ പ്രതിരോധം ഉണ്ടാക്കുന്ന സർവ്വ മേഖലയാലും തങ്ങളുടെ രാജ്യം സുരക്ഷിതമാണെന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞു. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം അവർ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം, ആയുധങ്ങളില്ലാതെ തന്നെ സൈനികരില്ലാതെയും ഈ രാജ്യത്തെയും രാജ്യത്തിലെ ജനങ്ങളെയും സംരക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഞങ്ങൾ വലിയ രീതിയിലുള്ള സാങ്കേതിക മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അത് പ്രതിരോധമാണ് ഉദ്ദേശിച്ചത്. രാജ്യത്തിന്റെ അകത്തേക്ക് ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും സൈനികർ ഉറങ്ങുകയാണെങ്കിൽ പോലും ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രതിരോധ സംവിധാനം പ്രതികരിക്കും. അങ്ങനെ അതിനെ തകർക്കാൻ വേണ്ടി സാധിക്കും എന്നൊക്കെ വലിയ രീതിയിൽ ഹൂങ്ക് പറഞ്ഞ വിഭാഗമാണ് ജൂത വിഭാഗം ഇസ്രായേലിയർ. അത് ലോകമൊക്കെ അപ്പാടെ വിശ്വസിക്കുകയും ചെയ്തു. അതിന്റെ ഒരുപാട് യാഥാർത്ഥ്യതയും സംഭവങ്ങളും പിന്നീട് ഒരുപാട് തെളിവായിട്ട് പുറത്തു വന്നതാണ്. അത് 6 രാജ്യങ്ങളോട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് 6 മണിക്കൂർ കൊണ്ടത് പരാജയപ്പെടുത്തി. സംഭവം 6 ദിന യുദ്ധം എന്നൊക്കെ പറയാന്നല്ലാതെ ഒരു അരമണിക്കൂർ കൊണ്ട് യുദ്ധത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. കാര്യം ഒരേ സമയത്ത് 100-ലധികം യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ട് ഈ ഈജിപ്തിന്റെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആ സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സൈനിക ടാങ്കുകളിലോ യുദ്ധവിമാനങ്ങളിലോ യുദ്ധ കപ്പലുകളിലോ സംവിധാനത്തിലോ ആളുകളില്ലായിരുന്നു. യുദ്ധത്തിന് അതായത് പ്രഭാത ഭക്ഷണത്തിന്റെ സമയം കൃത്യമായ രീതിയിൽ അമേരിക്കയോ ഫ്രാൻസോ ഒറ്റ കൊടുത്തുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ചുരുക്കം. അതോടുകൂടി ലോകത്തിന് മുൻപിൽ ഇസ്രായേൽ വലിയ കേളിയായി. പിന്നീട് വലിയ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കി സാമ്പത്തിക രംഗത്ത്, പ്രതിരോധ രംഗത്ത്, ആയുധ രംഗത്ത് ലോകത്തെ കീഴ്പ്പെടുത്താൻ പാകത്തിലുള്ള സംവിധാനങ്ങൾ അവർക്കുണ്ടാക്കി. പക്ഷേ ഒക്ടോബർ 7-ാം തീയതിയുള്ള അക്രമത്തോടനുബന്ധിച്ച് ഇതൊന്നും മതിയാവില്ല തങ്ങൾക്ക് എന്നൊരു തിരിച്ചറിവും യഥാർത്ഥത്തിൽ ഇസ്രായേലിനുണ്ടായി. അതിൻ്റെ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമാണ് ഇപ്പോഴും. ആരോടാണ് ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്? ഒരു രാജ്യത്തോടാണ് യുദ്ധം ചെയ്യുന്നത്. ഫലസ്തീൻ എന്ന് പറയുന്നത് രണ്ട് പ്രദേശമാണ്. ഒന്ന് വെസ്റ്റ് ബാങ്ക്. വെസ്റ്റ് ബാങ്കും നേർക്കുനേരെ ഇപ്പോൾ നടക്കുന്ന ഗസ യുദ്ധം തമ്മിൽ ഒരു ബന്ധവുമില്ല. ഗസയിൽ നിന്ന് 60 കിലോമീറ്റർ പോയെങ്കിലേ വെസ്റ്റ് ബാങ്കിലെത്തൂ. ഈ 60 കിലോമീറ്റർ എന്ന് പറയുന്നത് മുഴുവനായിട്ട് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഭൂപ്രദേശമാണ്. ഇവിടുന്ന് അങ്ങോട്ടൊരാൾ പോകണമെങ്കിൽ വിസ പോലെയുള്ള വളരെ കൃത്യമായിരിക്കുന്ന ID card സംവിധാനങ്ങൾ വേണം. എന്തിന് പോകുന്നു, ഏതിന് പോകുന്നു, എപ്പോൾ തിരിച്ചു വരും, അതുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിരിക്കുന്ന റിപ്പോർട്ട് നൽകണം, ഡിക്ലറേഷൻ നൽകണം. അത് ഇസ്രായേലിന്റെ സർക്കാർ അല്ലെങ്കിൽ സൈനികരെ പരിശോധിച്ചിട്ടുമാണ് പെർമിഷൻ കൊടുക്കുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഗസയും ഈ വെസ്റ്റ് ബാങ്കും തമ്മിൽ ഒരു ബന്ധവുമില്ല, ആ രീതിയിലാണ്. അപ്പോൾ യുദ്ധം നടക്കുന്നത് എവിടെയാണ്? ഗസയിലാണ്. ഗസയിൽ എല്ലാ ജനങ്ങളും യുദ്ധത്തിലുണ്ടോ? ഇല്ല. അവിടെയുള്ള വളരെ ന്യൂനപക്ഷമായിരിക്കുന്ന ഒരു വിഭാഗം ഹമാസ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്. ഇസ്രായേലിന്റെ കാഴ്ചപ്പാട് 30,000 40,000 ആളാണുള്ളത്. വേറെ റിപ്പോർട്ടിനകത്ത് 70,000 ആളാണുള്ളത്. ആ 70,000 ആളുകൾ മാത്രമേ ഉള്ളൂ. അവരുടെ കയ്യിൽ കുറച്ച് തോക്കുമുണ്ട്, അത്ര തന്നെ. എന്നിട്ടും അവരിപ്പോൾ ഈ യുദ്ധം തുടങ്ങി ഇത്ര 1.75 വർഷത്തോളമായി. ഒക്ടോബർ 2023 ഒക്ടോബർ 7 തുടങ്ങിയ യുദ്ധമാണ്. നമ്മളിപ്പോൾ ഓഗസ്റ്റ് 20-ന് 25ഓളം ആയി. ഇപ്പം ഇന്നത്തെ ഡേറ്റ് 24 അതിൽ നിൽക്കുന്നു. എന്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്? ഇപ്പോൾ അവർ രണ്ടാം ഘട്ടത്തിൽ അവർ പരിശോധിക്കുന്നത് യമൻ തങ്ങളെ നേരെ ആക്രമിക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കിട്ടുന്നില്ല. എങ്ങനെയാണ് അവർക്ക് ആയുധങ്ങൾ കിട്ടുന്നത്? എവിടെ നിന്നാണ് അവർക്ക് അവിടെ എത്തുന്നത്? ആരാണത് നൽകുന്നത്? ഇതിൻ്റെ നിർമ്മാണ പ്രവൃത്തി എവിടെയാണ്? ഇതിൻ്റെ സാങ്കേതിക വിദ്യയൊക്കെ എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന ഒരു പഠനം നടത്താൻ വേണ്ടി IDF അന്വേഷണ സംവിധാനത്തെ നിയമിച്ചു എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിരിക്കുന്ന കാര്യമല്ല, വളരെ ഗൗരവപരമായിരിക്കുന്ന കാര്യം തന്നെയാണ്.